ഹലോ ഗൈസ്, അപ്പോൾ ഇന്നൊരു ഈവനിങ് ആണ്. അപ്പോൾ ഞാൻ വിചാരിച്ചെന്നാൽ കുറേ നാളായി ചെമ്പരത്തി താളിയൊക്കെ ഇങ്ങനെ തലയിൽ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ വയക്കത്ത് വാരിത്തേക്കാം. എനിക്ക് അങ്ങനെ ഇന്നതൊന്നുമില്ല, എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ വാരിത്തേക്കും. അപ്പോൾ അങ്ങനെ കുറച്ച് ചെമ്പരത്തിയും തുളസിയിലയെല്ലാം കൂടി പറിച്ചിങ്ങനെ അരച്ച് തല തേക്കാമെന്ന് വിചാരിച്ചു. വെറുതെ ഇരിക്കുമ്പോൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നൊരു പരിപാടിയുണ്ട്. അപ്പം വീട്ടിലെ ജോലിയൊക്കെ ഒരുവിധം ഒതുക്കി, എല്ലാം ഒന്നുമില്ല, ഞാനൊന്നും അങ്ങനെ ഒന്നും ചെയ്യില്ല. അല്ലാതെ ഈ പുറത്തുള്ള ചെടി നനയ്ക്കൽ, ചെടി നടുക, അങ്ങനെയുള്ള കുറച്ച് പണികളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒതുക്കിയതിന് ശേഷം ഞാൻ ചെമ്പരത്തി താളി തലയിൽ തേക്കാറുള്ള പരിപാടിയായിരുന്നു കേട്ടോ. അങ്ങനെ ഞാനിങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ ഇവനിങ്ങനെ വന്ന് എപ്പോഴുള്ള സ്വഭാവമാണ് ഇവന്. എന്താണെന്ന് എനിക്ക് ഇതിൽ നിന്ന് കിട്ടുന്നത് എന്ന് അവനും എനിക്കറിയില്ല. അവൻ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ടിങ്ങനെ വീഡിയോ അലമ്പാക്കാനായിട്ട് കയറും. അങ്ങനെ ഞാൻ ചെമ്പരത്തി താളി ഇങ്ങനെ നല്ലപോലെ ഉടയ്ക്കാനാന്ന് പറയുന്നതെന്ന് തോന്നുന്നു, എനിക്ക് കറക്റ്റ് അറിയില്ല. ഇങ്ങനെ കൈ കൊണ്ട് തന്നെ, നേരത്തെയൊക്കെയാണെങ്കിൽ മിക്സിയിലിട്ടരയ്ക്കും, ഇപ്പോൾ അങ്ങനെയൊന്നുമില്ല. കൈ കൊണ്ട് തന്നെ ഇങ്ങനെ ഇതാക്കി, മെനക്കെടാൻ വയ്യ, അതുകൊണ്ട് കൈ കൊണ്ട് തന്നെ ഇങ്ങനെ ആക്കി അതെന്നിട്ട് തലയിൽ വാരി തേക്കാണ് ഗൈസ്. അതിന് ശേഷം നല്ലൊരു കുളിയൊക്കെ പാസ്സാക്കി വന്നിട്ടുള്ള ലുക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ വെയിറ്റ് ചെയ്യ് ഗൈസ്. അങ്ങനെ എല്ലാം തലയിലൊക്കെ സെറ്റ് ചെയ്തതിന് ശേഷം ഞാനൊരു തുണിയും കൂടി ഒരു എന്താ ഷോളും കൂടി തലയിലെടുത്ത് കെട്ടി. എന്നിട്ട് ഞാൻ കുറച്ച് നേരം ഇത് തല പിടിക്കുന്നത് വരെ ഞാൻ ഫുക്രൂവിന്റെ അടുത്ത് പോയി. അവനാണ് എന്റെ സ്മെല്ല് കേട്ടിട്ടാണോ എന്തോ തരത്തില്ല, അല്ലെങ്കിൽ അവൻ എന്റെ മുടി ഇഷ്ടമേ അല്ല. സ്മൂത്ത് ചെയ്തതിന് ശേഷം അവനത് കടിച്ചു പറിക്കുന്നുമുണ്ട്. ഇതാണ് ഗൈസ് എന്റെ ഫൈനൽ ലുക്ക്.